നമസ്കാരം. ഇത് ഞാനും എൻ്റെ അമ്മായിയും കൂടി, അതായത് അമ്മായി മുൻകൈ എടുത്തിട്ട് എന്നെ ഉപയോഗിച്ച സംഭവമാണ്. പിന്നെ ഇപ്പം ഈ പീഡനത്തിൻ്റെ ഒരു സീസണാണ് തുടങ്ങുന്നത്. ഇപ്പം ടി വി തുറന്നപ്പോൾ ഉണ്ട് രാഹുൽ മാങ്കൂട്ടമാണ് ഇപ്പോൾ നല്ലോണം ലീഡ് ചെയ്ത് നിന്നത്. ഇപ്പം അതാ ഒരു ബി ജെ പിക്കാരൻ നേതാവ് കൃഷ്ണകുമാർ. പ്രകടനവും പ്രശ്നങ്ങളും പോലീസ് ജലപീരങ്കി ഉപയോഗിക്കണം. ഈ രാഷ്ട്രീയക്കാർക്ക് പൊതുവെ കുറച്ച് എണീക്കൽ കൂടുതലാണ്. കാരണം ഇവർക്ക് പ്രശസ്തിയും, ഈ സിനിമാ നടന്മാരെ പറഞ്ഞ പോലെ ഇവർക്ക് പ്രശസ്തിയും അധികാരവും വിളിച്ച് പറഞ്ഞാൽ കേൾക്കാൻ നാലാൾക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ റെക്കമെൻഡ് ചെയ്യാനൊക്കെ കഴിവും ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവന്മാർക്കൊരു അഹങ്കാരം പൊട്ടിമുളക്കാണ്ട്. പിന്നെ നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ സാധനമൊക്കെ ഇവർക്ക് അവകാശപ്പെട്ടതാണെന്നൊരു തോന്നൽ. അതൊരു ചോട്ടാ നേതാവായിക്കോട്ടെ, ഒരു റേഷൻ കാർഡ് ശരിയാക്കി കൊടുത്താൽ സന്ധ്യ ആകുമ്പോൾ അടുക്കള അതിൻ്റെ അവിടെ ചെല്ലും, ആണുങ്ങളില്ലാത്ത വീടാണെങ്കിൽ. ചില രാഷ്ട്രീയക്കാർ, ഇതൊക്കെ നമുക്ക് അനുഭവമുള്ള കേസുകളാണ്. പക്ഷെ ഇപ്പം അതിൻ്റെ സീസണാണ്. വേറെ ഒന്നുണ്ട്, മൂന്ന് മൂന്നര കൊല്ലമൊക്കെ ചാറ്റ് ചെയ്തിട്ട് ഇപ്പോഴാണ് പ്രശ്നം. Not the point. മൂന്നര വർഷമൊക്കെ ചാറ്റ് ചെയ്ത് മോശം മെസ്സേജൊക്കെ ഇട്ടിട്ട് ഒരു കുഴപ്പമില്ല. ഇപ്പം പൊട്ടിമുളച്ചൊരു പരാതി, എൻ്റെ ഫോണിക്ക് എനിക്ക് പറ്റാത്തൊരു മെസ്സേജ് ഒരാളിട്ടാ ഒരു പ്രാവശ്യം ഇടുള്ളൂ, ഇട്ടതേ ഓർമ്മയുണ്ടാവുള്ളൂ. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ആളെ പിടിപ്പിക്കാനൊക്കെ വളരെ ഈസിയാണ്. അത് വിട്, ഞാൻ അമ്മായിൻ്റെ കേസ് പറയാം. അപ്പോൾ ഇവർ അമ്മായി, അങ്കിള് മരിച്ച് അങ്കിള് മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാനാണ് അവരുടെ വീട്ടിലെ പിന്നെ എല്ലാം രാത്രി കൂട്ട് കിടക്കാൻ പോണത്. അവിടെ രണ്ട് ചെറിയ പിള്ളേരാണ്. ഇവർക്കൊരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വയസ്സൊക്കെ ഉണ്ടാവും, എനിക്കൊരു പതിനെട്ട് ആ റേഞ്ചിൽ വരുന്നത്. അങ്ങനെ ഞാൻ രാത്രി അവിടെ കിടക്കാൻ പോകും. അപ്പം പോണ വഴിക്ക് അന്ന് ഫസ്റ്റിലെ മരിക്കണ സമയത്തൊക്കെ കുറച്ച് സാമ്പത്തിക ടൈറ്റുണ്ടായി, അരി വക സാധനങ്ങൾക്കൊന്നും പൈസ ഇല്ല അവിടെ. പിന്നെ കുറച്ച് ക്യാഷൊക്കെ കിട്ടാണ്ട് അതൊക്കെ കിട്ടിയ ഒരു ലെവലായി. അപ്പം ഞാൻ പോണ സമയത്തൊക്കെ ഞാനാണ് എൻ്റെ വീട്ടിൽ നിന്ന് അരി, വെളിച്ചെണ്ണ, അരിപ്പൊടി ഇതൊക്കെ തലയിലേറ്റി പോകണം. ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നടക്കണം. അതൊക്കെ തലയിൽ വെച്ച് അവിടെ ചെല്ലുക. അപ്പോൾ ഇവർക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. കാരണം ഞാൻ അവർക്കും വേണ്ടി കഷ്ടപ്പെടുകയാണല്ലോ, ഇതൊക്കെ ഏറ്റി വരുന്നത്. പിന്നെ രാവിലെ എണീറ്റ് വീട്ടിൽ വന്നിട്ട് കുളിച്ചിട്ടൊക്കെ വേണം സ്കൂളിൽ പോകാൻ. പുസ്തകമൊക്കെ ഞാൻ കൊണ്ടുപോകും എന്തെങ്കിലും വായിക്കാനൊക്കെ ഉണ്ടെങ്കിൽ. പണ്ട് ഞാൻ വലിയ പഠിപ്പിഷ്ടമൊന്നുമല്ല, എന്നാലും വായിക്കാനൊക്കെ എന്തെങ്കിലും കയ്യിലെടുക്കും ഞാൻ.
അങ്ങനെ ഇവർ കുളി കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട് ഒരു വരവ്. മരിച്ച ദുഃഖമൊക്കെ ഒരു രണ്ട് മൂന്നാല് മാസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവർ ഫ്രീ ആയി. അവർ തമ്മിൽ വലിയൊരു പൊരുത്തം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇവർ മേല് കഴുകിയിട്ട് മുറ്റത്തെ മുഴു കുളിമുറിയിൽ നിന്ന് ഇങ്ങനെ വന്ന് ഓല മറച്ച കുളിമുറി ഒരു തോർത്ത് ഇവിടെ ഇങ്ങനെ കിട്ടും. തോർത്തിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ സാധനമൊക്കെ നല്ലോണം സ്പീഡിൽ കിടന്നാൽ കാണാൻ പറ്റും, അത്ര തൊണ്ട മുഴുവൻ കാണും. ഇത് ഇവരെന്നെ കാണിച്ചു തരികയെന്ന് എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ ആർത്തിയോടുകൂടിയാണ് നോക്കണത്, അതവർക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ ഉറക്കം ഉണരുക, നോക്കുമ്പോൾ എൻ്റെ മേല് മുണ്ടില്ല. പൊ മുണ്ടഴിച്ച് പുതക്കലാണ്, ഷഡ്ഡി ഇടൂല രാത്രി. ഈ സാധനം ഇങ്ങനെ കൊടിമരം പോലെ നിൽക്കണം, എൻ്റെ അത്യാവശ്യം വലിപ്പമുണ്ടാ ഉള്ള മുതലാ. ഇപ്പം ഈ വാതിലിൻ്റെ അവിടെ, ഞാൻ കിടക്കണ റൂമിൻ്റെ വാതിലിൻ്റെ അവിടെ ഈ സ്ത്രീ വന്നിങ്ങനെ ഇതുമ്മേക്ക് നോക്കി നിൽക്കുക. ഞാൻ കണ്ണ് തുറക്കലും പെട്ടെന്ന് ഷോക്കായി. ഞാൻ മുണ്ട് തപ്പിയപ്പോൾ മുണ്ട് പ്രോപ്പറായിട്ട് അവിടെ ഇല്ല. ഞാൻ പെട്ടെന്ന് മുണ്ടെടുത്ത് മേലക്കിട്ട്, അപ്പോഴും ടെൻ്റ് അടിച്ച പോലെ അവരിങ്ങനെ നോക്കി ആർത്തിയോടുകൂടിയുള്ള നോട്ടം. എന്നിട്ട് അവരാണ്ട് പോയി. പിന്നെ ഇതൊന്നും താന്ന് കിട്ടണ്ടേ. ഞാൻ പോയി മൂത്രമൊക്കെ ഒഴിച്ച് വന്ന് അപ്പം എനിക്ക് ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞേ, ആള് വിചാരിച്ച പോലെ അല്ല കേട്ടോ എന്നൊക്കെ അങ്ങനെ എന്താ ഒരു ദ്വയാർത്ഥ വർത്താനം പറഞ്ഞു. അങ്ങനെ ഞാനിവരിങ്ങനെ നോക്കും. അപ്പം ഇവർ മുണ്ടും ബ്ലൗസും ഇടും, ചിലപ്പോൾ ഷഡ്ഡി ഇടാറുണ്ട്, ചില ദിവസം ഇടില്ല. അപ്പം ഇത് ബാക്കൊക്കെ ഇങ്ങനെ തുള്ളി കളിക്കും. ചില ദിവസം ഇട്ടാൽ എനിക്ക് പ്രത്യേകം മനസ്സിലാവും, അതിൻ്റെ ലൈനിങ്ങനെ കാണും. ഞാൻ നല്ലോണം ഇവർ നോക്കും. അതിനും പണ്ടുണ്ട് മുതലേ നല്ല വെള്ളത്തെ സുന്ദരിയാണ്. ഒരു ദിവസം ഏതാണ്ട് ഒരു ആഴ്ചയായിട്ടില്ല, രാത്രിയായപ്പോൾ ഞാൻ കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കട്ടിൽമേൽ വന്ന് ഇവരിയ്ക്കുന്നുണ്ട്. എന്നെ വിളിച്ച് നീ ഉറങ്ങിയോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. ഞാനിവിടെ കിടക്കട്ടെ ചോദിച്ചു. കിടന്നു പറഞ്ഞു. നോക്കുമ്പോൾ എന്താ, ഇവർ മുണ്ട് മാത്രമേ ഉള്ളൂ, ബ്ലൗസില്ല. ഇവർ എൻ്റെ തൊട്ടരികത്താണ്ട് വന്ന് കിടന്നു. അപ്പം ഡബിൾ കോട്ട് ബെഡല്ല, സാധാ കട്ടില ബെഡും. അപ്പം മുട്ടിയൊക്കെ കിടക്കാൻ പറ്റും, കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത് അവരെൻ്റെ മേലെ മുട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അരക്ക് മേലക്ക് അവർക്ക് ഡ്രസ്സില്ല. അവരെൻ്റെ മേലെ കൂടി കൈ ഇട്ടു. അപ്പോൾ ഈ ബ്രസ്റ്റൊക്കെ എൻ്റെ മേലെ ടച്ച് ചെയ്യുന്നുണ്ട്. ഞാനാകെ പെട്ടെന്ന് എന്തോ ആയിപ്പോയി. എന്നെ എന്നോട് പറഞ്ഞേ, ആരോടും പറയരുത് നീ ഈ സംഭവം, നിനക്ക് കൊതിയുണ്ടെന്ന് എനിക്കറിയാം, നീ എന്നെ നോക്കണുണ്ട്, നിൻ്റെ പ്രായത്തിൻ്റെ കുഴപ്പം അത് നിൻ്റെ കുഴപ്പമല്ല, എല്ലാ ചെക്കന്മാർക്കും കൊതിയുണ്ടാവും.
അതിന് നിന്നെ തെറ്റു പറയാൻ പറ്റൂല. പിന്നെ നമ്മൾ രക്തബന്ധമൊന്നും അല്ലല്ലോ, നീ ഇത് രഹസ്യമായിട്ട് സൂക്ഷിക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ജീവിച്ചിരിക്കാൻ പറ്റൂല. ഞാൻ ആരോടും പറയില്ല പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോഴുണ്ട് മുണ്ടും ഈ മുണ്ട് മാത്രം സെന്റിട്ടിട്ടുണ്ട്. അങ്ങനെ കെട്ടി പിടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഈ മുണ്ട് അഴിഞ്ഞു പോയി. പിന്നെ അവർ എന്നെ കൊണ്ട് നാവും കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് പിന്നെ വളരെ കാലം ഞാനവരെ യൂസ് ചെയ്ത്, അവരെന്നെ. ആ അപ്പം അവിടെ ഒരു പീഡിയക്കാരനുണ്ട്, അയാൾ ഇവരെ നോട്ടം വെച്ചിട്ടുണ്ട്. പീഡിയക്കാരൻ ഇങ്ങനെ പറയേ, നിനക്ക് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോട്ടെ, പൈസ കിട്ടുമ്പോൾ തന്നാൽ മതി എന്നൊക്കെ പറയും. അതെന്തിനാന്നാ, കുറച്ച് കട ബാധ്യത ആയി കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് അങ്ങോട്ട് ചെല്ലാം, മനസ്സിലായ? പക്ഷെ ആ പെണ്ണ് അതിനൊന്നും വീണില്ല. പിന്നെ ഞാനും ഉണ്ടല്ലോ, വളരെ സേഫല്ലേ, അത്യാവശ്യം മുഴുപ്പുള്ള സംഭവമുണ്ട്. വളരെ കാലം അതിലൊന്നും ഇപ്പം എനിക്കൊരു കുറ്റബോധം തോന്നിയിട്ടില്ല. ഞാൻ ഇന്നാളും കൂടി അവരെ ബന്ധപ്പെട്ട് ഞാനവിടെ ചെന്നപ്പോൾ നാട്ടിൽ പോയപ്പോൾ ഞാൻ വെറുതെ അവരടുത്ത് പോയതാ, ചായയൊക്കെ എടുത്ത് തന്ന്. അപ്പം അവിടെ ആരുമില്ല. ഞാൻ പറഞ്ഞ വാതിലടക്കാൻ പറഞ്ഞു. എന്താ നിനക്ക് ഇത്രയായിട്ടും ഇതൊന്നും അടങ്ങിയിട്ടില്ല ചോദിച്ചു. അതൊന്നും അടങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളോടൊന്നും എനിക്കൊരിക്കലും നിങ്ങളൊന്നും മറക്കാൻ പറ്റില്ല. എൻ്റെയൊക്കെ ലൈഫ് തുടങ്ങിയതൊക്കെ നിങ്ങളുടെ അടുത്ത് നിന്നല്ലേ. ഒരു പെണ്ണെന്താണെന്നൊക്കെ അറിഞ്ഞത് നിങ്ങളിലൂടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരെ പുകഴ്ത്തി അടിച്ച്. ഏതായാലും കൊണ്ടുപോയി കിടത്തി, ഒന്നാട് കൊടുത്ത് നന്നാക്കി. ആ പഴയ പെർഫോമൻസ് അപ്പോഴും ഉണ്ട് അവർക്ക്. ആ കാലങ്ങൾ കഴിഞ്ഞു പോയി, അതിനനുസരിച്ചുള്ള ക്ഷീണമൊക്കെ ഉണ്ടാവും. ആ അപ്പം നമസ്കാരം.